ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഒരു swift L X I രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. എൽ എക്സ് ഐ വേരിയൻ്റ് ആണെങ്കിലും ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്താണ്. സീറ്റ് വൈസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഈ വാഹനത്തിനില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഇത് എൽ എക്സ് ഐ വേരിയൻ്റാണ്, പെട്രോൾ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ മൈലേജും കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. സൈഡ് ബോഡിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. ഒരു സിൽവർ കളറാണ്, ഒരു സ്റ്റാൻഡേർഡ് കളറിലാണ് വരുന്നത് കേട്ടോ. മെറ്റാലിക് സിൽവറാണ് വരുന്നത്. പിന്നെ രണ്ട് പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്. അതേപോലെ ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാലും കടുപുത്തൻ ടയർ ഭാഗങ്ങൾ തന്നെ വരുന്നത്. ഫ്രണ്ടേജ് ഭാഗത്തൊന്നും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബമ്പർമിലൊക്കെ ചെറിയ ചെറിയ ടച്ചിങ് പോളിഷ് ചെയ്തിരിക്കണം നല്ലാതെ വേറെ പെയിൻറ്റിങ് വർക്ക് ഓവറായിട്ടുള്ള ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെൻസർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്, ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പം പെഡ് ഭാഗങ്ങളൊക്കെ പക്കയാണ്. പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് വൈസൊക്കെ നല്ല അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. സീറ്റ് കവറൊക്കെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. ഇതിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ എൻജിൻ സൈഡൊക്കെ പക്കയാണ് കേട്ടോ. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. അതൊക്കെ പക്ക കണ്ടീഷനാണ്. ബാറ്ററി കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബാറ്ററി മാറിയിട്ടുള്ളത്. ഓയിൽ ലീക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഒരു ഡോറ് മാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ഡോറിൻ്റെ ഒരു വർക്ക് മാത്രം എടുത്തിട്ടുണ്ട്. വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. പേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോറുമ്മേ ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മേജർ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കേട്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.